അതിൻ്റെ മുന്നോടി, അതായത് ഇതൊരു ബിസിനസ്സാണ്, അതിൻ്റെ മുന്നോടിയായിട്ടാണ് ഇപ്പം ഈ സ്ത്രീ വന്നിട്ട് ഇൻ്റർവ്യൂവിൽ പറയുന്നത് എനിക്കെല്ലാ സപ്പോർട്ടും നൽകുന്നത് എൻ്റെ ഭർത്താവും അതുപോലെ തന്നെ എൻ്റെ 14 വയസ്സുള്ള മകനുമാണെന്ന്. അപ്പോൾ ഇതാണ് ഇനി അടുത്തത് ഇവർ പറയാൻ പോകുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ആ മോഡലിനെ നിങ്ങൾ കണ്ടോ, ആ മോഡലിന് ജനപ്രിയത കണ്ടോ, അതാ ഉദ്ഘാടനങ്ങൾ കിട്ടുന്നു. അതുപോലെ നിങ്ങളും കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കും നാളെ സമൂഹത്തിൽ നല്ല രീതിയിൽ വളരാം എന്നുള്ള ഒരു പ്രചോദനം അങ്ങ് കൊടുക്കുകയാണ്. സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ന്യൂസ് 18 ചാനൽ 2 ദിവസമായിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കൊച്ചിയിൽ നടക്കുന്ന മോഡലിങ്ങും സെക്സ് ഫോട്ടോഗ്രാഫിയും അതുപോലെ ലഹരി വസ്തുക്കളുടെ ഉപയോഗവും ഒക്കെ പറഞ്ഞിട്ട് അവർ ഒരു വാർത്ത നൽകിയിട്ടുണ്ട്. അത് 2 ദിവസമായിട്ട് ആ വാർത്തേൻ്റെ പുറകെ തന്നെയാണ് അവർ. ഇനിയും ഒരുപാട് കാര്യങ്ങൾ വെളിപ്പെട്ട് വരാനുണ്ട്. അപ്പം ഞാൻ പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ അടുത്ത കാലത്ത് വൈറലായ ഒരു നമ്പ്യാറുണ്ടല്ലോ, അതായത് ഈ അടുത്ത കാലത്താണ് വൈറലായത്. തുണി മൊത്തത്തിൽ അഴിച്ചിട്ട് വളരെ വൾഗറായിട്ട്, അതായത് സ്ത്രീകൾക്ക് തന്നെ നാണക്കേട് തോന്നുന്ന വിധത്തിൽ ഈ കപ്പയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ കുക്കമ്പറും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഈ ലൈംഗിക വൈകൃതങ്ങൾ കാണിക്കുന്ന ഒരു സ്ത്രീയാണ്. അപ്പോൾ അവർ പറഞ്ഞ ഒരു കാര്യമുണ്ട് ഒരു ഇൻ്റർവ്യൂവിൽ. അവർ പറഞ്ഞിരിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, 23ഓളം സ്ത്രീകൾ ഇപ്പോഴും വരാനുണ്ട്, അതായത് ഈ ഒരു ഫീൽഡിലേക്ക് വന്നിട്ടുണ്ട്, അവരടുത്ത് തന്നെ ഇറങ്ങുമെന്നാണ് പറയുന്നത്. ആലോചിച്ചു, 23ഓളം സ്ത്രീകൾ. അപ്പോൾ വീട്ടമ്മമാരെയാണ് ഇവർ ഉന്നമിടുന്നത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്താണെന്ന് വെച്ചാൽ 40 കഴിഞ്ഞ വീട്ടമ്മമാർ, അതായത് പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ മോഡലിംഗ് എന്ന് പറഞ്ഞാൽ മെലിഞ്ഞവർ, അതുപോലെ തന്നെ പ്രായം കുറഞ്ഞവരൊക്കെയാണ്. പക്ഷേ ഇവർക്ക് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടമ്മമാരെയാണ്. അതും കുടുംബമായിട്ട് താമസിക്കുന്ന വീട്ടമ്മമാരാണെങ്കിൽ നല്ല ഡിമാൻഡാണെന്നാണ് പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇവർക്കൊക്കെ ഓരോ കള്ളപ്പേരുമിട്ടിട്ട്, ആ കള്ളപ്പേര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ഏതെങ്കിലും ഒരു സമുദായത്തിനെ നശിപ്പിക്കാനോ ഇല്ലെങ്കിൽ അവരാ സമുദായത്തെ പറയിക്കാനോ ഉള്ള ഒരു പേരായിരിക്കും. അങ്ങനെ പേര് കൂട്ടിയിട്ട് ഇവരിങ്ങ് ഇറക്കാൻ പോവുകയാണെന്നാണ് ഈ സ്ത്രീ എന്ന് പറഞ്ഞത്. അതൊരു വലിയ ഒരു ഇത് തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പക്ഷേ വർഷങ്ങൾ, ഒരു 4-5 വർഷങ്ങൾ കൊണ്ട് നമ്മുടെ കൊച്ചി എന്ന് പറയുന്ന ആ ഒരു ചെറിയ സ്ഥലം ഒരു പക്ഷേ കാമാത്തിപുരയെ ലജ്ജിപ്പിക്കുന്ന തരത്തിലുള്ളതായി പോകും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അതുപോലെയുള്ള കാര്യങ്ങളാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ ഈ വീട്ടമ്മമാരെ ഇവർ കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വീട്ടമ്മമാർ ഇതുപോലെ സിനിമാ മോഹങ്ങളും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ വീട്ടിലെ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെയുള്ള വീട്ടമ്മമാരോട് ഇവർ ആദ്യം പറയുന്നൊരു കാര്യമുണ്ട്, മുഖം കാണിക്കാതെ നിങ്ങളൊരു കാര്യം ചെയ്യോ, കുറച്ച് ഇതായിട്ട് നിൽക്കുമോ, അതായത് അധികമൊന്നും വേണ്ട, ഒന്ന് പിന്നെ എന്താ പറയുക തുണിയൊന്ന് ഇതായിട്ട് നിന്നാൽ മതി, മുഖം കാണിക്കുന്നില്ല, മുഖം കാണിക്കാതെയും മോഡലിങ് ചെയ്യാം എന്ന് പറഞ്ഞിട്ടാണ് ഇവർ ആദ്യം അടുക്കുന്നത്. അങ്ങനെ അടുത്തതിന് ശേഷം ഇവരെന്ത് ചെയ്യും, ഇവരുടെ കയ്യിലുള്ള മറ്റേ സാമാനങ്ങളങ്ങ് കൊടുക്കും. എന്താണെന്ന് വെച്ചാൽ ലഹരികളായിരിക്കും. ആ ലഹരികൾ കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് ഇവരോട് സംസാരിക്കും, നിങ്ങൾ ഇതൊക്കെ കാണിക്കുന്നില്ലേ, ഇതൊക്കെ കാണിക്കുന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് മുഖം കാണിച്ചാൽ എന്താ? അങ്ങനെ ഒരു ചോദ്യമാണ്. ആ ചോദ്യത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീകൾ വീണുപോകും. അപ്പോൾ അതിൻ്റെ മുന്നോടി, അതായത് ഇതൊരു ബിസിനസ്സാണ്, അതിൻ്റെ മുന്നോടിയായിട്ടാണ് ഇപ്പം ഈ സ്ത്രീ വന്നിട്ട് ഇൻ്റർവ്യൂവിൽ പറയുന്നത് എനിക്കെല്ലാ സപ്പോർട്ടും നൽകുന്നത് എൻ്റെ ഭർത്താവും അതുപോലെ തന്നെ എൻ്റെ 14 വയസ്സുള്ള മകനുമാണെന്ന്. അപ്പോൾ ഇതാണ് ഇനി അടുത്തത് ഇവർ പറയാൻ പോകുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ആ മോഡലിനെ നിങ്ങൾ കണ്ടോ, ആ മോഡലിന് ജനപ്രിയത കണ്ടോ, അതാ ഉദ്ഘാടനങ്ങൾ കിട്ടുന്നു. അതുപോലെ നിങ്ങളും കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കും നാളെ സമൂഹത്തിൽ നല്ല രീതിയിൽ വളരാം എന്നുള്ള ഒരു പ്രചോദനം അങ്ങ് കൊടുക്കുകയാണ്. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോഴും പെട്ടെന്ന് തന്നെ രണ്ടോ മൂന്നോ ചാനലുകളിൽ പോയിട്ട് ഇവർ ഒരു ഇൻ്റർവ്യൂ കൊടുത്തിരിക്കുന്നത്. അല്ലാതെ സമൂഹത്തെ നന്നാക്കാനോ അവർക്ക് സ്വയം വിലയിരുത്താനോ അവർക്ക് സ്വയം നന്നാകാനോ ഒന്നുമല്ല. അതായത് ഇനിയും ഒരുപാട് പേര് വരുന്നുണ്ട്. അതിൻ്റെ ഒരു മുഖ്യ കണ്ണി എന്ന് പറയുന്നത് ഈ സ്ത്രീയാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഈ സ്ത്രീ വന്നു കഴിഞ്ഞതിന് ശേഷം ഇപ്പോഴ് ഇതേപോലെയുള്ള ഫോട്ടോഷൂട്ടുമായിട്ട് കുറേ എണ്ണം ഇറങ്ങിയിട്ടുണ്ട്. അതായത് വളരെ മോശമായ രീതിയിൽ. പണ്ടൊന്നും ഇങ്ങനെയില്ലായിരുന്നു, ഇപ്പോഴാണ് ഈ ഇറക്കം തുടങ്ങിയത്. അപ്പോൾ ഇനി അങ്ങോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 23ഓളം ആൾക്കാർ ഇറങ്ങുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെന്ന് പറയുന്ന നമ്മുടെ മലയാളികളെ ഒരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അകത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഓരോ സമുദായങ്ങളുടെ പേരുണ്ടാകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ അങ്ങനെ ഒരു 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 ഗ്യാങ് തന്നെ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഇവരുടെയൊക്കെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണം മാത്രമാണ്. ഇവർ നല്ല രീതിയിൽ പൈസകൾ കൊടുക്കും. അതായത് എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഈ സ്ത്രീയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 6, 8, 9 മാസം കൊണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോടികൾ ഇല്ലെങ്കിൽ ലക്ഷങ്ങൾ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ അവർ തന്നെ പറയുന്നുണ്ട്, ഇപ്പോൾ ഈ കൊച്ചിയിൽ ഒരു ഹോട്ടൽ തുടങ്ങാൻ പോവുകയാണ് അവർ, ഇത്ര മാസമേ ഉള്ളൂ. അവർ തന്നെ ഒരുപാട് കടത്തിലും അതുപോലെ ഒരുപാട് ബുദ്ധിമുട്ടിലുമാണ് നിന്നത് എന്ന് ആ ഇൻ്റർവ്യൂവിൽ മൊത്തം അവർ പറയുന്നുണ്ട്. എന്നിട്ട് അവർ പറയുന്നൊരു കാര്യമുണ്ട്, ഭർത്താവിനെ വെച്ച് ഇനിയൊരു ഹോട്ടൽ തുടങ്ങാൻ പോവുകയാണ്. അതുപോലെ ഭർത്താവിൻ്റെ കൂടെ ഇപ്പോൾ എവിടെയും പോകാറില്ല, കാരണം മക്കളുടെ കൂടെയും ഭർത്താവിൻ്റെ കൂടെയും ഇപ്പോൾ മാസ്ക് ഇട്ട് പോലും ഇപ്പോൾ പുറത്തിറങ്ങാൻ പറ്റൂല. അപ്പോൾ ഇത് മാത്രമേ പ്രശ്നമുള്ളൂ. ഇതൊക്കെ ഈ പിന്നെ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് 23 പേര് വരുന്നുണ്ടല്ലോ, ഈ 23 പേരെ ഈ ഇൻ്റർവ്യൂ വെച്ചിട്ട് വേണം ഇനി ഇവരോട് പറയും ഈ ഇൻ്റർവ്യൂ ഒന്ന് കാണ്, ഇപ്പോഴവരുടെ സ്റ്റാറ്റസ് നിങ്ങൾ നോക്ക്, അവരുടെ സ്റ്റാറ്റസ് ഇങ്ങനെയാണ് ഇപ്പോഴേ, അവർക്കിഷ്ടം പോലെ പൈസയായി എന്നുള്ളത് കാണിച്ചു കൊടുക്കും. അത് കഴിഞ്ഞാൽ പിന്നെ 23 പേരെ അങ്ങ് ഇറക്കുകയാണ്. അങ്ങനെ ഒരുപാട് വീട്ടമ്മമാർ ഇതിൻ്റെ അകത്തേക്ക് വീഴും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഇപ്പം നമ്മൾ കാണുന്ന ചില ആൾക്കാരുടെ ഈ വൾഗർ ഫോട്ടോകൾ മുഴുവൻ ഇതുപോലെ പറഞ്ഞ് പ്രലോഭിപ്പിച്ച് വന്നിട്ടുള്ളതാണെന്നാണ് എൻ്റെ ഒരു സംശയം എന്നുള്ളത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെയൊക്കെ ഫോട്ടോഗ്രാഫിയും കാര്യങ്ങളൊക്കെ നടക്കുന്നത് ഇടുക്കി മേഖലകളിലാണ് മെയിനായിട്ട്. അതായത് ഇടുക്കിയിലെ വാഗമണിലും അതുപോലെ തന്നെ പീരുമേട് എന്ന് പറയുന്ന സ്ഥലങ്ങളിലൊക്കെ ഒരുപാട് റിസോർട്ടുകളുണ്ട്. ഈ റിസോർട്ടുകൾ ഇവർക്ക് നല്ല രീതിയിൽ ഒത്താശകൾ ചെയ്യുന്നുണ്ട്. അതായത് അവിടെ എന്ത് വേണമെങ്കിലും കാണിക്കാം, പബ്ലിക്കിൻ്റെ ശല്യമില്ല, അവിടെ ഒരു തരത്തിലും പബ്ലിക് വരില്ല. അപ്പോൾ എന്ത് വേണമെങ്കിലും കാണിക്കാം എന്നുള്ളതാണ്. അതാണെങ്കിൽ ഇങ്ങനെ ഓരോ പിന്നെ എന്താ പറയേണ്ടത്, കുളിക്കുന്ന രംഗവും അതുപോലെ തന്നെ പലതരം വൈകൃതങ്ങളും കപ്പ പറിക്കുന്നതും പിന്നെ എന്താ പറയുക പാറപ്പുറത്തിരുന്നിട്ട് ഷഡ്ഡി അഴിക്കുന്നതും ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും നമ്മുടെ എന്താ പറയുക സ്ത്രീകളെ മുഴുവൻ, അതായത് സ്ത്രീകളെ മുഴുവൻ അപമാനിക്കുന്നതാണ്.
നമ്മളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ബസ്സെന്നൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലവന്മാർക്കുണ്ട് ഈ നഗ്നത കാണിക്കൽ. അത് നഗ്നത കാണിച്ചു കഴിഞ്ഞാൽ വലിയ കേസാണ്. അതേ നഗ്നത തന്നെ ഇതുപോലെ ഈ വീഡിയോ എടുത്ത് കാണിച്ചു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. ഇതൊക്കെ ഇവർ പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ പോൺ സൈറ്റുകളിലാണ്. ഈ പിന്നെ ഇങ്ങനെയുള്ള സൈറ്റുകളിലൊന്നും ആരും കയറാറില്ല, ആവശ്യമുള്ള ആൾ മാത്രമേ കയറുള്ളൂ. പക്ഷേ ഇവരൊരു പുതിയ ബിസിനസ് തന്ത്രം കണ്ടുപിടിച്ചിരിക്കുകയാണ്. അതായത് ഇൻസ്റ്റഗ്രാമിലൂടെയും അതുപോലെ ഫേസ്ബുക്കിലൂടെയും എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് അധികം നിയന്ത്രണമൊന്നുമില്ല. ഈ ഫേസ്ബുക്കിലെന്ന് പറഞ്ഞാൽ വലിയ നിയന്ത്രണമില്ല. അപ്പോൾ അതിൻ്റെ അകത്തോട്ട് ആളെ കൊണ്ടുവരാനുള്ള ഒരു പ്ലാനിങ്ങും കൂടി നോക്കുന്നുണ്ട്. പിന്നെന്ന് പറഞ്ഞാൽ ഇവരുടെയൊക്കെ കോൺട്രാക്റ്റ് പീരീഡ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു വർഷമാണെന്നാണ് തോന്നുന്നത്. ആ ഒരു വർഷം കഴിഞ്ഞാൽ ഇവർക്ക് പിന്നീട് വേണമെങ്കിൽ അഴിച്ചാൽ മതി. അപ്പോഴേക്കും തന്നെ എല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ടാകും. ഇപ്പോൾ ഈ സ്ത്രീ തന്നെ വന്നിട്ട് ഭയങ്കരമായ ചാരിത്രം പ്രസംഗിക്കുന്നുണ്ട്. അതായത് ഇതെന്തോ ഞാൻ ചെയ്തതെന്തോ വലിയ നല്ല കാര്യമാണ് എന്നുള്ള തരത്തിൽ. പക്ഷേ വർഷങ്ങളോളം ഇവരുടെ ഈ ഇതിങ്ങനെ ഉണ്ടാകും. അവർക്കാണെങ്കിൽ വേറെ നാണോ മാനം കാര്യങ്ങളൊന്നുമില്ല. അവരത് കഴിഞ്ഞിട്ട് ഇപ്പോൾ യൂട്യൂബിലും വീഡിയോ ഇടുന്നുണ്ട്. ആ യൂട്യൂബിൽ വീഡിയോ ഇടുന്നതെന്ന് പറഞ്ഞാൽ വളരെയധികം വൾഗറായിട്ട് തന്നെയാണ്. അല്ലാതെ അവിടെയും ഒരു നല്ല ലുക്കിലോ അല്ലെങ്കിൽ നല്ല ഇതിലോ ഒന്നും അല്ല അവർ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അവരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണം മാത്രമാണ്. ഏതായാലും നനഞ്ഞു ഇനി കുളിച്ചിട്ട് കയറാം എന്നുള്ള ഒരവസ്ഥയിലാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ മറ്റേ ലഹരി കച്ചവടം നടക്കും. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ പണം ഇങ്ങനെ വാരാ എന്നുള്ളതാണ്. കാരണം ഇതൊക്കെ സൈറ്റിലൊക്കെ അങ്ങ് ഇടുമ്പോഴേക്കെന്ന് പറഞ്ഞാൽ കോടികൾ, ലക്ഷങ്ങൾ, കോടികളാണ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു വർഷമൊക്കെ കൊണ്ട് ഒരാളുടെ ജീവിതം മാറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനുദാഹരണം തന്നെ ആ സ്ത്രീയാണ്. ആ സ്ത്രീ തന്നെ പറയുന്നുണ്ട്, എൻ്റെ ജീവിതം മാറി മറിഞ്ഞു. അവർക്ക് ഇതൊക്കെ അഴിച്ചു കളഞ്ഞ് കാണിച്ചു കൊടുത്താലും അവർക്ക് നല്ല രീതിയിലുള്ള നേട്ടങ്ങളുണ്ടായി. എന്നിട്ടും അവർ ഒരു ഉളുപ്പുമില്ലാതെ പറയുന്നൊരു കാര്യമുണ്ട്, എന്നെ കിട്ടില്ല എന്ന്, എന്നെ അതിന് കിട്ടൂല എന്ന്. ആര് പറയുന്നു? എല്ലാ സംഭവങ്ങൾക്കും ഇവർ പോകും എന്നുള്ളതാണ്. ഇവരെന്താ ഈ അഴിച്ച് കാണിച്ചു കൊടുക്കുന്നവർക്ക് എന്താ ഒരാൾ മാത്രമാണോ? അതൊന്നുമല്ല. ഒരു ക്രൂ അങ്ങനെയുണ്ട്. ഒരു 10ഓ 12ഓ ആണുങ്ങൾ തന്നെ, പിന്നെ പുരുഷന്മാർ തന്നെ ഉണ്ടാവുള്ളൂ, അല്ലാതെ സ്ത്രീകളൊന്നും ഉണ്ടാവില്ല. അവരുടെ മുമ്പിൽ കിടന്നിട്ടാണ് ഈ കപ്പ പ്രയോഗവും അതുപോലെ തന്നെ ഇതുപോലുള്ള ക്യാരറ്റ് പ്രയോഗവും ഇതൊക്കെ നടത്തുന്നത്. എന്നിട്ട് ഉളുപ്പില്ലാതെ പറയുകയാണ്, ഞാനായിരിക്കും അതിന് കൊടുക്കത്തില്ല, അതിന് മാത്രം ഞാൻ കൊടുക്കൂല, അതെൻ്റെ ഭർത്താവ് പൂട്ടി വെച്ചിരിക്കുകയാണ്. അങ്ങനെയാണ് പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ അവർക്ക് കൈ നനയാണ്ട് മീൻ പിടിക്കുക, 10-40 വയസ്സായി, ഇനി ഇവൾ ആരെ കാണിച്ചു കൊടുത്താലും എന്തെന്നാ നമുക്ക്. അങ്ങനെയാണ് ഇവരുടെ ഒരു പ്ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ട് ഇവർക്ക് എന്ത് ചെയ്യും, കുട്ടികളെയൊക്കെ നോക്കിയിട്ട് അവരങ്ങനെ സുഖജീവിതം നയിക്കുന്നത്. പക്ഷേ ഭാവിയിൽ ഈ കുട്ടികളുടെ ജീവിതം കട്ടപ്പുകയാണ്. അതായത് ഈ പെൺകുട്ടിയുടെ ജീവിതം ഇനി ഇല്ല. ഇപ്പം ഈ സ്ത്രീക്കെന്ന് പറഞ്ഞൊരു പെൺകുട്ടി ഉണ്ടെന്ന് പറയുന്നത്, ആ പെൺകുട്ടിയുടെ ജീവിതം എന്താവും? അതായത് ഇതിനെ ഇനി കല്യാണം കഴിച്ചു കൊണ്ടുപോകുന്നൊരു വീട്ടിൽ അതിന് മനസമാധാനത്തോട് നിൽക്കാൻ പറ്റുമോ? കഴിയില്ല. അതുപോലെ തന്നെ ഈ ആൺമക്കളുടെ ജീവിതം എന്താവും? അതിലും ഏറെ കഷ്ടമാകും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിങ്ങനെ നെറ്റിലിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയല്ലേ, ഇതിങ്ങനെ ഓരോ വർഷവും ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും, ഒരുപാട് ഫോട്ടോകളായിട്ടും വീഡിയോ ആയിട്ടും ഒക്കെ ആയിരുന്നു. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരും സൂക്ഷിക്കുക, അവനവനെ സൂക്ഷിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. നന്ദി, നമസ്കാരം.